ഹായ് കൂട്ടുകാരെ, നമ്മളുടെ മാളുവിൻ്റെ ഇന്ന് 6 ദിവസമായി, 7 ദിവസമായി ഇന്നേക്ക്. ഇതാ മാളും കുഞ്ഞുങ്ങളിങ്ങനെ കിടന്ന് കണ്ണു മിഴിഞ്ഞിട്ടില്ല ഇപ്പോഴും. കുട്ടികളിങ്ങനെ മാളും ഇങ്ങനെ കിടക്കുന്നുണ്ട്. വെറുതെ തല്ലുകൂടുക കണ്ടില്ലേ? അഞ്ചെണ്ണത്തിനും കൂടിയിട്ട് എങ്ങനെ പാവം മാളു പാല് കൊടുക്കണ് കണ്ടില്ലേ? തലകുത്തി മറിയണ ഓരോരുത്തർ എന്തൊക്കെയാ കാണിക്കണ്. മാളു ഇങ്ങനെ കിടക്കുന്നുണ്ട്, പാവം മാളു. മാളുവേ, മാളു എടുക്കണ്ടില്ലേ? മഹാവികൃതി കുഞ്ഞുങ്ങളാന്ന് തോന്നുന്നു. ആ ഒരാളിവിടെ അമ്മിഞ്ഞ് പിടിക്കുക, ഒരാൾ കാലിൻ്റെ അവിടേക്ക് കയറിയിട്ടുണ്ട്. ഇതാ വരുന്നു. ആ മാളു അതിന് കിസ് കൊടുക്കുന്നുണ്ട് കേട്ടോ, പാവം. ഏയ് കിസ്സിങ്ങാണ് ഇന്ന് മാളു. എന്താ അവിടെ കാണിക്കണ നോക്കി രണ്ടാൾ കൂടി തല്ലുകൂടുക. കണ്ണ് മിഴിഞ്ഞിട്ടൊന്നുമില്ലാന്ന് തോന്നുന്നുണ്ട്, പക്ഷെ തല്ലുകൂട്ടണ ഇപ്പോഴേ തുടങ്ങി. ശബ്ദം ഭയങ്കര ശബ്ദം ഉണ്ടാക്കുന്നു. ഇതിനു മുമ്പ് ശബ്ദം ഉണ്ടായിരുന്നില്ല. ഇത് കണ്ട് ഈ കുഞ്ഞുങ്ങൾക്ക് നോക്കിയേ, അയ്യോ പാവം. ആ അപ്പോഴേക്കും മറ്റൊരുത്തൻ കയറി വന്നു അതിൻ്റെ ഉള്ളിൽ കൂടെ. അയ്യോ ഭയങ്കര അടിയാട്ടാ, നോക്ക് കണ്ടില്ലേ? എന്തിനാ തല്ലുകൂടുന്ന? കണ്ണ് മിഴിഞ്ഞുണ്ടോ? നോക്കട്ടാ, കണ്ണ് നിർത്തി നോക്കട്ടെ. കണ്ണ് മിഴിഞ്ഞിട്ടുണ്ടോ ടിങ്കോ? അല്ല മാളുവോ? നിൻ്റെ കുഞ്ഞുങ്ങളെ കണ്ണ് മിഴിഞ്ഞിട്ടുണ്ടോ നോക്കട്ടെ. ഇല്ലാട്ടാ. ആ കണ്ണ് മിഴിഞ്ഞിട്ടുണ്ട്, കണ്ണ് മിഴിഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ, കണ്ണ് മിഴിഞ്ഞിട്ടുണ്ടോ നോക്കട്ടെ. കണ്ണ് മിഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മാളുവിൻ്റെ കുഞ്ഞുങ്ങൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ് ഉള്ളത്.